ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും sabanyas Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് മുട്ടയും ഗോതമ്പ് പൊടിയും ചേർത്തുകൊണ്ട് ഇഡലിത്തട്ടിൽ ആവിയിൽ വേവിച്ചെടുത്ത കേക്കാണ്. കുക്കറോ ഓവനോ ബീറ്ററോ ഇല്ലാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കുന്നത് ഒരു മുട്ട ഉപയോഗിച്ചുകൊണ്ടാണ്. ഇനി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മുട്ട പൊട്ടിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയാണ്. ഞാനിവിടെ ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ കാൽ ഗ്ലാസ് അളവിലാണ് പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്താൽ നല്ല രുചിയും മണവുമായിരിക്കും ഇതിന്. ഏലക്കാപ്പൊടിക്ക് പകരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവേഴ്സിലുള്ള എസെൻസും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പും ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്തിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. ബീറ്ററിന് പകരമായിട്ടാണ് ഞാനിവിടെ മിക്സിയിൽ ഇതൊക്കെ അടിച്ചെടുക്കുന്നത്. ഇത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ മുട്ടയുടെ മിക്സിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 3 സ്പൂൺ അളവിലാണ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി അല്പ അല്പമായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് മൈദയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുട്ടയുടെ മിക്സിലേക്ക് ഗോതമ്പ് പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് കേക്കിന് ആവശ്യമായിട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി ഇഡ്ഡലി തട്ടിലേക്ക് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇഡ്ഡലി പാത്രത്തിൽ വെള്ളമൊഴിച്ച് ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണം. വെള്ളം നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇഡ്ഡലി തട്ട് വെച്ച് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാത്തത് കൊണ്ട് കേക്ക് അധികം പൊങ്ങി വരികയില്ല, എന്നാൽ നല്ല സോഫ്റ്റ് ആയിരിക്കുകയും ചെയ്യും. ഇഡ്ഡലി തട്ടിലേക്ക് കേക്കിൻ്റെ ബാറ്റർ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടില്ല, പകുതി മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഈ ബാറ്ററെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതടച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം. നന്നായി ആവി വരുന്ന സമയം ഇത് തുറന്നു കൊടുക്കാം. ഞാനിവിടെ ഒരു മുട്ടയ്ക്ക് 8 ഇഡ്ഡലി കേക്കാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. എല്ലാവരും ഉണ്ടാക്കുന്ന പോലെ പൊങ്ങി വന്നിട്ടില്ലെങ്കിലും നല്ല സോഫ്റ്റായിട്ട് തന്നെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കേക്കാണിത്. ഇഡ്ഡലിത്തട്ടിലാക്കിയത് കൊണ്ട് തന്നെ കാണാൻ ഇഡ്ഡലി പോലെ തന്നെയുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഇഡ്ഡലി കേക്ക് തന്നെയാണിത്. വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റി ആയിട്ടും അധികം ചേരുവകളൊന്നും ചേർക്കാതെ വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം ചേർത്തുകൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ഇഡ്ഡലി കേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. കുട്ടികൾക്ക് വരെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കാണിത്. ഇഡലിത്തട്ടിൽ ആവിയിൽ വേവിച്ചെടുത്ത ഈ ഒരു ഇഡലി കേക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു പുതിയ റെസിപ്പിയുമായി വരുമ്പോഴേക്കും ബൈ ഫ്രം sabanyas Vlog.